അങ്ങനെ മഹത്തായ നൂറ് ദിവസങ്ങൾക്ക് ശേഷം Bigg Boss Malayalam season six കൊടിയിറങ്ങി. ബിഗ് ബോസിൻ്റെ ഈ സീസൺ മുഴുവനും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് റിവ്യൂ ഇടാനും സാധിച്ചില്ല. എന്നാലും ഇന്നത്തെ ഗ്രാൻഡ് ഫിനാലെ ഞാൻ ശരിക്കും മുഴുവനും കണ്ടു കേട്ടോ. വളരെ ഗംഭീരമായ ഒരു എപ്പിസോഡായിരുന്നു ഇത്. പതിവ് പോലെ ലാലേട്ടൻ ബിഗ് ബോസിലെ അവസാനത്തെ രണ്ട് പേരെയും കൂട്ടി സ്റ്റേജിൽ വന്നു, arjun ഉം jinto യും. സ്റ്റേജിൽ വന്നു കഴിഞ്ഞിട്ട് arjun jinto യ്ക്കും കിട്ടിയ വോട്ട്സ് എല്ലാം കാണിച്ചു തന്നു. jinto യ്ക്ക് തേർട്ടി നയൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റും arjun ന് ട്വൻറ്റി നയൻ പോയിൻറ്റ് ടു പെർസെൻറ്റും വോട്ട്സാണ് കിട്ടിയത്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസണിൻ്റെ അല്ലെങ്കിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം തമ്പുരാനായിട്ട് jinto യെ പ്രഖ്യാപിച്ച് ലാലേട്ടൻ jinto യുടെ കൈ പിടിച്ചുയർത്തി. ഹാ, വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. jinto ശരിക്കും ഡിസേർവിങ് ആയിട്ടുള്ള ആൾ തന്നെയാണ്. jinto യെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ എന്തെല്ലാമാണ് പറഞ്ഞത്. കള്ളനാണ്, കാക്കയാണ്, മണ്ടനാണ് എന്നൊക്കെ പറഞ്ഞ് എന്ത് കളിയാക്കിയതാണ് ഇല്ലേ? പക്ഷേ അന്നേരം എല്ലാം jinto വളരെ സംയമനത്തോടു കൂടി നിന്നെന്നുള്ളത് വളരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ jinto യ്ക്ക് ട്രോഫിയോടൊപ്പം അൻപത് ലക്ഷം രൂപയുടെ ചെക്കും കിട്ടി. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ലാലേട്ടൻ jinto യുടെ കൈ പിടിച്ചുയർത്തിയപ്പോൾ സ്റ്റേജിലുണ്ടായിരുന്ന എല്ലാ മത്സരാർത്ഥികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണപ്പെട്ടത്. കൺഗ്രാജുലേഷൻസ് jinto.